ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഓണർക്ക് ക്യാഷ് കൊടുക്കുമ്പോൾ നമ്മൾ അക്കൗണ്ടന്റുമാർ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെ ഒരു ടോപ്പിക് ഞാൻ എടുക്കാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർ മെസ്സേജ് ആയിട്ട് ആയിട്ട് അയച്ചിട്ടുണ്ട്. അതായത് പല ആളുകൾക്കും പല പ്രശ്നങ്ങൾ, അതായത് പല ആളുകൾക്കും പല പ്രശ്നങ്ങൾ ഈ രീതിയിൽ കറക്റ്റ് നോക്കാതിരുന്നിട്ട് ക്യാഷ് ഓണർക്ക് കൊടുക്കുമ്പോൾ കറക്റ്റ് രീതിയിൽ പ്രോപ്പർ ആയിട്ടുള്ള വേല പോവായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് ഈ ഒരു ക്ലാസ് കാണുന്നവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇവിടെ ഒരുവിധം എല്ലാവരുടെയും ചിന്താഗതി, പുതിയതായിട്ട് അക്കൗണ്ട്സിൽ കയറുന്ന എല്ലാവരുടെയും ഒരു ചിന്താഗതിയാണ് ഓണറുടെ ബിസിനസ് ആണല്ലോ, ഓണർ ക്യാഷ് എടുത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ഓണറുടേതാണ് ബിസിനസ്, ഓണർ ആ പൈസ എടുത്തുകൊണ്ട് പോവാണ്, ബിസിനസ്സിന് ക്യാഷ് എടുത്തുകൊണ്ട് പോവാണ്, നമ്മൾ വെറും പണിക്കാരൻ, നമ്മൾ വെറും ACCOUNTANT, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഈ ഒരു ചിന്താഗതി നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നിങ്ങൾ മാറ്റിവെക്കുക. ഈ ഒരു മെന്റാലിറ്റി ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ മാറ്റിവെക്കുക. കാരണം ഓണറാണ് ബിസിനസ്സിന് പൈസ എടുത്ത് കൊണ്ടുപോകുന്നത്, അതൊക്കെ നമ്മൾ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്, നമ്മൾ ചെറിയ ക്ലാസ്സിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, accounting entity, entity concept. ബിസിനസ്സും ഓണറും രണ്ടും രണ്ടാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്, ഓണർ എന്ന് പറഞ്ഞാൽ വേറൊരു വ്യക്തിയാണ്. ഈ രീതി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നു അത്? എൻറ്റിറ്റി കോൺസെപ്റ്റ് അല്ലേ, ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ്. ഓണറെയും ബിസിനസ്സിനെയും രണ്ടും രണ്ടാണ് എന്ന് പറയുന്നതാണ് എൻറ്റിറ്റി കോൺസെപ്റ്റ്. അപ്പം ഓണറുടെ ബിസിനസ് ആണെങ്കിലും ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്, നമ്മളെപ്പോലെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അവിടെ ഓണർ വേറൊരു വ്യക്തി തന്നെയാണ്. അപ്പൊ നമ്മൾ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? ബിസിനസ്സിന് ഓണർ പൈസ എടുത്ത് കൊണ്ട് പോകുമ്പോൾ ഓണറുടെ പൈസയാണെന്ന് ചിന്തിക്കരുത്. ഓണർ ബിസിനസ്സിന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബിസിനസിന്റെ അകത്ത് ക്യാപിറ്റൽ ആയിട്ട് എല്ലാവരും റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. ഈ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ബാലൻസ് ഷീറ്റിൽ ഏത് സൈഡാണുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ക്യാപിറ്റൽ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് ലാബിലിറ്റി സൈഡാ. അത് എന്തുകൊണ്ടാ ലാബിലിറ്റി സൈഡ് എഴുതാൻ കാരണം? ആ പൈസ ആർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്? ഓണർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പം ബിസിനസിനെ സംബന്ധിച്ച് ആ പൈസ തിരിച്ചു കൊടുക്കാനുള്ളത് പോലെയാണ്. അപ്പൊ ഓണർ അതിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ട് പോകുമ്പോ നമ്മളത് എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കണം. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഓണർ ക്യാഷ് ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുക, ബിസിനസിന്റെ ആവശ്യമാണോ അല്ലെങ്കിൽ ഓണറുടെ പേഴ്സണൽ ആവശ്യമാണോ? അത് നമ്മൾ മനസ്സിലാക്കണം. ബിസിനസിന്റെ ആവശ്യമാണെങ്കിൽ നമ്മൾ അത് എക്സ്പെൻസ് ആയിട്ട് നമുക്ക് കാണിക്കാം. അത് ബിസിനസിന്റെ ആവശ്യത്തിനാണെങ്കിൽ ബിസിനസിന്റെ എന്തായിട്ട് കാണിക്കാം? നമുക്കത് ബിസിനസിന്റെ എക്സ്പെൻസ് ആയിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം. പക്ഷേ ഓണറുടെ പേഴ്സണൽ ആവശ്യമാണെങ്കിൽ അത് എക്സ്പെൻസ് ആയിട്ട് ഒരിക്കലും കാണിക്കരുത്. അത് ഓണറുടെ ഡ്രോയിങ്സ് ആയിട്ട്, ഓണറുടെ ഡ്രോയിങ്സ് എന്ന് പറഞ്ഞ പേരിൽ കാണിക്കണം. അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി വിഡ്രോ ചെയ്തതായിട്ട് തന്നെ കാണിക്കണം. ഓണർ വീട്ടിലേക്ക് കുറച്ച് എന്താണ് ചെയറും കാര്യങ്ങളൊക്കെ വാങ്ങി, ഇതിന്റെ ബില്ല് ബിസിനസ്സിൽ തരികയാണ്, തന്നോട്ടെ, അത് ഓണറുടെ ഡ്രോയിങ്സ് ആയിട്ട് കാണിച്ചാൽ മതി. കാരണം ഓണറെ വീട്ടിലേക്ക് വാങ്ങിയതാണ്, ഓണറുടെ വീടിന്റെ റെന്റ് അടച്ചു, അതിന്റെ റെസീറ്റ് നമുക്ക് തരികയാണ്, പൈസ കൊടുക്കാൻ പറഞ്ഞു, തന്നോട്ടെ, ഓണറുടെ ഡ്രോയിങ്സ് ആയിട്ട് കാണിച്ചാൽ മതി. അല്ലാതെ അത് ബിസിനസിന്റെ എക്സ്പെൻസ് ആയിട്ട് ആരും എഴുതി വെക്കണ്ട. ബിസിനസിന്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെലവാക്കുന്നതാണ് ബിസിനസ് എക്സ്പെൻസ്, ഓണറിന് വേണ്ടി ചെലവാക്കുന്നതല്ല. അപ്പൊ അതാദ്യം മനസ്സിലാക്കുക, ഡ്രോയിങ്സ് ആണ്. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എല്ലാവർക്കും പറ്റുന്നതാണ്, ഓണറുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുത്തുകൊണ്ട് പോവാണ്, അതിന് വൗച്ചർ എഴുതൂല. കാരണം അക്കൗണ്ട്സിൽ പുതിയതായിട്ടുള്ള ആളുകൾ ചിന്തിക്കുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓണറുടെ പൈസയല്ലേ, ഓണറുടെ ബിസിനസ് അല്ലേ, ഓണർ എടുത്തുകൊണ്ട് പോയിക്കോട്ടെ. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള പൈസ നഷ്ടപ്പെടും, നിങ്ങളുടെ സാലറിന്ന് പിടിക്കും. കാരണം ചിലപ്പോൾ രണ്ടോ മൂന്നോ പാർട്ട്നേഴ്സ് ഉണ്ടാവും, ഒരാളിങ്ങനെ തോന്നിയ പോലെ പൈസ എടുത്തുകൊണ്ട് പോവാണ്, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, ഓണർ അല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ വൗച്ചർ ഒന്നും സൈൻ ചെയ്യിപ്പിക്കുന്നില്ല, അയാളെ കൊണ്ട് ഒരു വൗച്ചറും പുള്ളിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നില്ല. പിന്നെ ഒരു രണ്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് മറ്റേ പാർട്ട്നേഴ്സ് വന്ന് നോക്കുമ്പോൾ ഇത്രയും പൈസ ഷോർട്ടാണ്. അപ്പൊ നിങ്ങൾ പറയും ഇതെന്താണ്, ആ ഓണർ എടുത്തുകൊണ്ട് പോയതാണ്. അപ്പൊ നമ്മളോട് ചോദിക്കും, നിങ്ങൾ കൊടുത്തതിന്റെ തെളിവ് എന്താണ്? മറ്റേ പാർട്ണർ ചോദിക്കുകയാണ്, രണ്ടാമത്തെ പാർട്ണർ ചോദിക്കുകയാണ് നിങ്ങൾ കൊടുത്തതിന്റെ തെളിവ്. അപ്പൊ നിങ്ങളാണെങ്കിൽ ആ പാർട്ണറെ കൊണ്ട് ഒന്നും ചെയ്യിച്ചിട്ടില്ല, പൈസ എടുത്തുകൊണ്ട് പോകും, സൈനൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. അപ്പൊ ആ പാർട്ണർ വന്നിട്ട് പറയാണ് ഞാൻ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല. നിങ്ങളോട് പറയാണ് അല്ലേ, അവരോട് പറയാണ് ഞാൻ വാങ്ങിയില്ലേ, അവൻ കള്ളക്കണക്ക് എഴുതിയതാണ്, അവൻ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പൈസ ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും, കുടുങ്ങിപ്പോവും, നമ്മൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും, നമ്മൾ കുടുങ്ങിപ്പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് കാണുന്ന എല്ലാവരും ശ്രദ്ധിച്ചോളാ, ഈ ഒരു സാധനം എന്താണ് വൗച്ചർ. ഏത് പാർട്ണർ ആയാലും ബിസിനസിന്റെ ഓണർ പേഴ്സണൽ ആവശ്യത്തിനാണ് പൈസ എടുത്തുകൊണ്ട് പോകുന്നത്, അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുക. ഇനി പേഴ്സണൽ ആവശ്യമല്ല, ബിസിനസ് ആവശ്യത്തിനാണെങ്കിലും സൈൻ ചെയ്യിപ്പിക്കണം. ബിസിനസിന്റെ ക്യാഷ് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ, അവരെ കൊണ്ട് വൗച്ചറിന്റെ അകത്ത് എന്തെന്ന് പറഞ്ഞ് കാണിക്കുക, ക്യാഷ് റിസീവ്ഡ് എന്ന് എഴുതിയിട്ട് അവർ സൈൻ ചെയ്ത് തരിക. നിങ്ങൾക്ക് ആ വൗച്ചർ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. അത് വൗച്ചർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രശ്നമില്ല, അവരെടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തെളിവോടെ കാണിച്ചു കൊടുക്കാം. നിങ്ങൾ ഓണറെ ബിസിനസ് അല്ലേ, അവർ പൈസ എടുത്തുകൊണ്ട് പോയല്ലേ, അത് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് നഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു വൗച്ചർ മാനേജ് ചെയ്യുക. ഏതാള് പൈസ എടുത്തുകൊണ്ട് പോയാലും, ഇതിപ്പം ഓണർ ആവണമെന്നില്ല, ബിസിനസിന്റെ എന്ത് ചെലവായിക്കോട്ടെ എന്ത് വരവായിക്കോട്ടെ, വൗച്ചർ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക. പാർട്ട്നേഴ്സിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണം ക്യാഷ് റിസീവ് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഓൺലൈൻ ട്രാൻസ്ഫർ ഒക്കെയാണ് ഓണറുടെ അക്കൗണ്ടിലേക്ക് കൊടുത്താണെങ്കിൽ നമുക്ക് തെളിവുണ്ട്, പ്രശ്നമൊന്നുമില്ല, കാരണം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ തന്നെ കാണാം. പക്ഷെ ക്യാഷിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ക്യാഷ് കൊടുക്കുമ്പം കുറച്ചൊന്ന് കൂടുതലായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ക്യാഷ് മാനേജ് ചെയ്യുമ്പം പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ തന്നെ വൗച്ചർ മാനേജ് ചെയ്യുക. വൗച്ചർ തോന്നിയ പോലെ ഇടരുത്, ഒരു സ്ഥലത്ത് കറക്റ്റായിട്ട് ഫയൽ ചെയ്ത് വെക്കുക. മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും നിങ്ങളുടെ ട്രാൻസാക്ഷൻസിന്റെ വൗച്ചേഴ്സ് നിങ്ങൾ എന്ത് ചെയ്ത് വെക്കുക, സൂക്ഷിച്ച് വെക്കണം. അഞ്ച് വർഷത്തിൽ കൂടുതൽ വേണം. അഞ്ച് വർഷം ചില ആളുകളുണ്ട് പൈസ കൊടുത്ത് വൗച്ചർ ചെയ്തും തോന്നിയ പോലെ അങ്ങോട്ടേക്ക് ഇട്ടേക്കും, എവിടെയെങ്കിലുമൊക്കെ ഇട്ടേക്കും, വൗച്ചർ നോക്കിയാൽ കാണൂല. അങ്ങനെയൊന്നും ഉണ്ടാവരുത്.
കാരണം നമ്മൾ ഓഡിറ്റിങ്ങിന്റെ സമയത്ത് ഇതിപ്പോ കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ യു എ ഇയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കോർപ്പറേറ്റ് ടാക്സിനൊക്കെ ഈ വൗച്ചേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം ഇന്നത്തെ ടോപ്പിക്കായിട്ട് ഞാൻ പറയുന്നത് വളരെ ചെറിയ കാര്യമാണ്, പക്ഷേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യമാണ്. എല്ലാവർക്കും ടോപ്പിക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ചെറിയൊരു കാര്യം കൂടി, ക്ലാസ് ഒക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുകയും ചെയ്യുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.